പരനെ നിൻ വരവേതു നേരത്തെന്നറിയുന്നില്ല ഞാൻ, അറിയുന്നില്ല ഞാൻ. പരനെ നിൻ വരവേതു നേരത്തെന്നറിയുന്നില്ല ഞാൻ, അറിയുന്നില്ല ഞാൻ. അനുനിമിഷവും അതികുതുകമായി നോക്കി പാർക്കുന്നേ, അനുനിമിഷവും അതികുതുകമായി നോക്കി പാർക്കുന്നേ.
വിശുദ്ധ മത്തായി ഇരുപത്തിനാല് നാൽപ്പത്തിരണ്ട്. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിക്കുവിൻ. ആസന്ന ഭാവിയിൽ ലോകത്തിൽ സംഭവിക്കുവാൻ പോകുന്ന അതിപ്രധാനമായ സംഭവമാണ് ക്രിസ്തുനാഥന്റെ പുനരാഗമനം. നാളും നാഴികയും കുറിക്കുവാൻ പലരും പരിശ്രമിച്ച് ദയനീയമായി പരാജയപ്പെട്ട മേഖല. എന്നാൽ ചില ഉപമാനങ്ങളും മുന്നറിയിപ്പുകളും ഇത് സംബന്ധിച്ച് നൽകപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഒരു കള്ളന്റെ വരവ് പോലെ ആയിരിക്കും ഇത് എന്നുള്ളത്. ഇന്ന് രാത്രിയിൽ വീട് കൊള്ളയടിക്കുവാൻ കള്ളന്മാർ വരുന്നു എന്ന് നേരത്തെ അറിഞ്ഞാൽ അത് പ്രതിരോധിക്കുവാൻ വീട്ടുകാരൻ ശ്രദ്ധയോടെ കരുതലോടെ ഉണർന്നിരിക്കുമല്ലോ. ഇതുപോലെ ജാഗ്രതയോടെ യേശുനാഥന്റെ വരവ് കാത്തിരിക്കേണ്ടവരാണ് ദൈവജനം. പ്രിയരെ, വിശ്വസ്തയോടെയും ബുദ്ധിയോടെയും വിശുദ്ധിയോടെയും കർത്തൃവരവ് കാത്തിരിക്കുവാൻ നമുക്ക് കഴിയുന്നുവോ? പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, വീണ്ടെടുപ്പുകാരനെ വിശ്വസ്തയോടെ കാത്തിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങ് ആഗ്രഹിക്കുന്ന വിശുദ്ധിയോടും ജാഗ്രതയോടും കൂടി ജീവിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.